ചേട്ടാ, അപ്പോൾ പോലീസ് സേനയിൽ ഒടുവിലൊരു അഴിച്ചുപണി വന്നിരിക്കുന്നു. എ ഡി ജി പി ആയിട്ടുള്ള അജിത് കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി പകരം പുതിയ എ ഡി ജി പി ക്രമസമാധാന ചുമതലയിലേക്ക് A D G P Manoj Abraham പുതുതായി കടന്നു വരുന്നു. അതും പിണറായി വിജയൻ്റെ ഒരു വിത്യ വിശ്വസ്തൻ തന്നെയാണ്,
തീർച്ചയായും വിശ്വസ്തൻ എന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് കുറച്ചും കൂടെ അതിൻ്റെതായിട്ട് തൊട്ട് കുറച്ചും കൂടെ മുകളിൽ നിൽക്കുന്ന മറ്റേതെങ്കിലും ഒരു പദം ഉണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും ഉപയോഗിക്കേണ്ടത്, അങ്ങനെ തന്നെ ഉപയോഗിക്കേണ്ടി വരും.
വിനയവിധേയനായ വിശ്വസ്തൻ.
ഈ സംഭവത്തെ ഞാൻ നോക്കിക്കാണുന്ന മറ്റൊരു തലത്തിലാണ് അഭിഷേക്.
ഉം.
അതായത് ഇതിനെ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് ഞാൻ കാണുന്ന ഒരു നെഗറ്റീവ് സൈഡുണ്ട്.
ഉം. ഉം.
കേരളത്തിലെ വിശ്വാസികൾ കാണുന്ന, പ്രത്യേകിച്ച് അയ്യപ്പ വിശ്വാസികൾ കാണുന്ന ഒരു നെഗറ്റീവ് സൈഡുണ്ട്.
ഉം.
ആ നെഗറ്റീവ് സൈഡാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതായത് ഈ മണ്ഡലകാലം ആരംഭിക്കാൻ നിൽക്കുന്ന ഘട്ടത്തിൽ മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഹിന്ദു വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് ഈ ശബരിമലയിലെ അയ്യപ്പ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ആചാര സംരക്ഷകർക്ക് ഒട്ടേറെ ദുരനുഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓഫീസർ എന്ന നിലയിൽ തന്നെയാണ് അയ്യപ്പ സംരക്ഷകർ, ആചാര സംരക്ഷകർ മനോജ് എബ്രഹാമിനെ കാണുന്നത്.
ഉം. ഉം.
നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലേക്കൊന്ന് പോവാം.
ഉം.
രണ്ടായിരത്തി പതിനെട്ടിലേക്ക് പോകുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നിലയ്ക്കലിൽ സംഭവിച്ച കാര്യങ്ങളുണ്ട്. നിലയ്ക്കൽ രണ്ടായിരത്തി പതിനെട്ടിൽ അവിടുത്തെ ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്നത് മനോജ് എബ്രഹാമിനായിരുന്നു.
ഉം.
ഞാൻ അവിടെ അന്ന് മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിലയ്ക്കൽ തന്നെ ഉണ്ട്, പൂർണ്ണമായിട്ടുമുണ്ട്.
ഉം. ഉം.
ഈ നിലയ്ക്കലിലെ ഈ പോലീസ് വാഹനത്തിൽ അവിടെ യുവതികളെ കൊണ്ടുവരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ, അത്തരത്തിൽ ഒരു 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 സംഭാഷണം പെട്ടെന്ന് അവിടുത്തെ വിശ്വാസികൾക്കിടയിലേക്ക് വലിയ തരത്തിൽ കാട്ടുതീ പോലെ പടരുകയാണ്.
ഉം.
അവിടെ നട തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ മുമ്പായി തന്നെ നിലയ്ക്കലിൽ ആചാര സംരക്ഷകരായിട്ടുള്ള വിവിധ സംഘങ്ങളും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ആചാര സംരക്ഷകരായിട്ടുള്ള ആളുകളുടെ എല്ലാം തന്നെ ധർണകൾ അല്ലെങ്കിൽ പ്രാർത്ഥനാ യജ്ഞങ്ങൾ നടക്കുകയാണ്.
ഉം. ഉം.
ഈ പ്രാർത്ഥനാ യജ്ഞങ്ങൾ നടക്കുമ്പോൾ ഓരോ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവിടത്തേക്ക് വിശ്വാസികളായിട്ടുള്ള ആളുകൾ, ആചാര സംരക്ഷകർ ധാരാളമായി കടന്നു വരുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ കാര്യങ്ങൾ പോകുന്നതിനിടയിൽ പെട്ടെന്ന് പോലീസ് ബസ്സിൽ കുറച്ച് വനിതാ പോലീസുകൾ പോ പോകുന്നു. അതിനിടയിൽ പോലീസ് ബസ്സിൽ സൈഡിൽ കർട്ടൻ പോലെ എന്തോ ഇട്ടുകൊണ്ട് അതിനുള്ളിൽ യുവതികളെ കടത്തുന്നു എന്ന തരത്തിലുള്ള ഒരു പെട്ടെന്നുള്ള ഒരു വിവരം അവിടെ സ്പ്രെഡാകുകയാണ്.
ഉം.
അവർക്ക് ആ ഘട്ടത്തിൽ പോലീസുകാർക്ക് വളരെ വിസിബിലിറ്റിയുള്ള വാഹനത്തിൽ ആ പോവുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംശയം അവിടെ ഉടലെടുക്കില്ല. അവിടെ ഇത് വാഹനത്തിനുള്ളിൽ ആരാണ് ഉള്ളതെന്ന് അവിടുത്തെ ആചാര സംരക്ഷകർ അവരവരുടെ ജീവൻ കൊടുത്തു പോലും അവിടുത്തെ ആചാരത്തെ സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരാണ്. അത്തരം ആൾക്കാരുടെ മുന്നിലേക്ക് മനോജ് എബ്രഹാമിന്റെ ടീമാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തുടക്കമിട്ടത്.
ഉം.
ഇത്തരത്തിൽ പോലീസുകാർ അവിടത്തേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ ചില ഇംഗ്ലീഷ് പത്രങ്ങളുടെയും അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാഗസിനുകളുടെയും അല്ലെങ്കിൽ ഇന്റർനാഷണൽ മീഡിയകളിലൊക്കെ വനിതാ ജേർണലിസ്റ്റുകളെ പോലീസിന്റെ സംരക്ഷണത്തിൽ പോലീസുകാരെ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഈ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മനോജ് എബ്രഹാം ഉൾപ്പെടെയുള്ളവർ അനുമതി കൊടുക്കുന്നു. ആ അത്തരം ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് അവിടുത്തെ ആചാര സംരക്ഷകർക്ക് ഒരു നിവൃത്തിയുമില്ലാത്ത ഘട്ടത്തിൽ ഈ പോലീസ് വാഹനം തടയേണ്ട നിലയിലേക്ക് വന്നത്. അതിനിടയിൽ ആരോ ഒരാൾ, ആരോ ഏതൊക്കെയോ വ്യക്തികൾ ചേർന്ന് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ കലക്കുക, കലക്കി വെള്ളം, ഈ എന്താ പറയുക, കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ ആരൊക്കെയോ ചേർന്ന് പോലീസ് വാഹനത്തിന് നേരെ കല്ലെറിയുന്നു.
മീൻ പിടിക്കുക.
അപ്പോഴാണ് മനോജ് എബ്രഹാം അവിടുന്ന് ആക്രോശിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന അയ്യപ്പ ഭക്തരെ മൊത്തം തല്ലി ഒതുക്കാൻ വേണ്ടി നിർദ്ദേശം നൽകുന്നത്. അവിടുത്തെ അയ്യപ്പ ഭക്തരെ തല്ലി ഒതുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അവിടെ ഒരു മയവും കാട്ടിയിരുന്നില്ല. ആളുകളെ അവിടെ നിന്ന് തല്ലി ഓടി ഓടിക്കുന്ന നിലയിലേക്ക് പോകുന്നു. സ്കൂട്ടറിലോ മറ്റ് വാഹനങ്ങളിലോ വരുന്ന ആളുകളെ അവിടെ നിന്ന് തല്ലി ഓടിക്കുന്നു. കയ്യിൽ ചെറിയ മാളികപ്പുറങ്ങളുള്ള കുട്ടി അയ്യപ്പ ഭക്തരെ അവിടെ നിന്ന് തല്ലുന്നു. അത്തരത്തിൽ കുട്ടികൾ കരയുന്നു. കുട്ടികളെല്ലാം തന്നെ സ്വാമിയേ എന്ന് വിളിച്ച് കരയുന്ന, ഉച്ചത്തിൽ വിളിച്ച് കരയുന്ന ആ ഒരു ശബ്ദധ്വനികൾ ഇപ്പോഴും നിലയ്ക്കൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ശാന്തമായി ഒന്ന് നിന്ന് കഴിഞ്ഞാൽ കേൾക്കാൻ വേണ്ടി പറ്റും. അത്തരം വളരെ ഭീകരമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു അന്ന് മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ അഴിച്ചുവിട്ടത്.
ഇപ്പോൾ ക്രമസമാധാന ചുമതലയിലേക്ക് പുതിയ എ ഡി ജി പി ആയി വരുമ്പോൾ
മനോജ് എബ്രഹാം വരുന്ന സമയത്ത് വരുമ്പോൾ ഇത് മറ്റൊരു മണ്ഡലകാലം തുടങ്ങുന്ന ഘട്ടത്തിൽ ഈ ഒരു സംഭവം നടക്കുമ്പോൾ അത് ഹിന്ദുക്കളോടുള്ള അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളോടുള്ള വെല്ലുവിളിയായിട്ട് ശബരിമലയിലെ ആചാര സംരക്ഷകർ കണ്ടു കഴിഞ്ഞാൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല. ഈ മനോജ് എബ്രഹാമിനെ തന്നെയായിരുന്നു അന്ന് ഹൈക്കോടതി വിളിച്ച് ശാസിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. ഓർമ്മയുണ്ടാവും അഭിഷേകന സംഭവം. അതായത് നിലയ്ക്കലിലുണ്ടായിരുന്ന ഈ സംഭവങ്ങൾക്ക് ശേഷം ഈ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നു. അവിടുത്തെ ആചാര സംരക്ഷകരെ പോലീസ് ആക്രമിച്ച് ഓടിക്കുന്നു, ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുന്നു. ആ നിലയിലേക്ക് പോത്തണം. അവിടുത്തെ ഒരു ടെറൈൻ അഭിഷേകിന് ഓർമ്മയുണ്ടാവും.
അതെ,
അവിടുത്തെ ഒരു ടെറൈൻ എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങനെ ഒരു നമ്മുടെ ഈ കളക്ടറേറ്റിന് മുന്നിലോ സെക്രട്ടേറിയറ്റിന് മുന്നിലോ മാർച്ച് നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഓടി മാറാൻ പറ്റുന്ന ഒരു ടെറൈൻ അല്ല അവിടെ എന്ന് പറയുന്നത്.
ഓടി മാറാൻ പറ്റുന്ന ഒരു കയറ്റിറക്കങ്ങളൊക്കെയുള്ള
കയറ്റങ്ങളാണ്, താഴോട്ട് വലിയ അഗാധമായ കൊക്ക പോലെ കിടക്കുന്നു, മുകളിലേക്കാണെങ്കിൽ ഒരു സൈഡിൽ വലിയ കുന്ന് ആയിട്ടുള്ള രീതിയിൽ കിടക്കുന്നു. അങ്ങനത്തെ ഒരു ടെറൈൻ അവിടുത്തെ അവിടെ വെച്ചാണ് ഇവരെ ഭീകരമായി ആക്രമിക്കുന്ന നിലയിലേക്ക് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് അവിടുത്തെ ആചാര സംരക്ഷകരായിട്ടുള്ള ആളുകൾ പ്രാണരക്ഷാർത്ഥം ഓടി മാറുന്ന ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസുകാർ ചെയ്തത് എന്താണെന്നറിയോ? അവിടെ ഈ ആചാര സംരക്ഷകരായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആളുകൾ വന്നിട്ടുള്ള സ്കൂട്ടറുകളുടെ വാഹനങ്ങൾ മൊത്തം അടിച്ചു തകർക്കുന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്. അടിച്ചു തകർക്കുന്ന നിലയിലേക്ക്. അന്ന് ഈ സ്കൂട്ടറുകളിലൊക്കെ സൈഡിലെ മിററും അല്ലെങ്കിൽ സ്കൂട്ടറിന്റെ മുകളിൽ മുകളിലിരിക്കുന്ന ഹെൽമെറ്റുകൾ അടിച്ചു മാറ്റി വന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്. ഈ സ്കൂട്ടറിന്റെ മുകളിലിരിക്കുന്ന മിററുകൾ അടിച്ചു പൊട്ടിക്കുന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്. ആ സ്കൂട്ടറുകളെല്ലാം തന്നെ ചവിട്ടി മറിച്ചിടുന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ അവിടെ ഒരു മാധ്യമം ഈ ഒരു ദൃശ്യങ്ങൾ കവർ ചെയ്തിട്ടില്ല. ഞാൻ മാത്രമായിരുന്നു അന്ന് ദൃശ്യങ്ങൾ കവർ ചെയ്തത്. അന്ന് ഞാൻ കവർ ചെയ്ത ആ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഹൈക്കോടതി അന്ന് സ്വമേധയാ കേസെടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. അത് മിക്കവാറും ഉണ്ടായിരുന്ന മാധ്യമങ്ങൾക്കെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഇരുചക്ര വാഹനങ്ങൾ അടിച്ചു നടക്കുന്ന, പോലീസ് അടിച്ചു നടക്കുന്ന, അവിടെ ഉണ്ടായിരുന്ന ഹെൽമെറ്റുകൾ അവിടെ നിന്ന് അടിച്ചു മാറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. ഈ ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഞാൻ പകർത്തിയത് കൊണ്ടായിരുന്നു അന്ന് പുറം ലോകം ഈ സംഭവം അറിഞ്ഞത്.
അതേ അയ്യപ്പ ഭക്തരിൽ നിന്ന് കല്ലേറുണ്ടായപ്പോൾ പോലീസുകാർ പ്രാണരക്ഷാർത്ഥം അത് എടുത്ത് അവിടെ പോലീസ് സേനയുടെ ഹെൽമെറ്റുകൾ ഉണ്ടായിരുന്നില്ല, മതിയായ അത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്.
അതായിരുന്നു ന്യായീകരണമായിട്ട് വന്നത്. പക്ഷേ ഇത് രണ്ട് രണ്ട് സംഭവമാണ് അഭിഷേക്.
ഉം.
ഈ ഇത്തരം അവിടെ കല്ലേറ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷമാണ് ഇവിടെ ഈ പോലീസുകാർ ഈ ഹെൽമെറ്റ് എടുക്കുന്നത്, ഈ ഹെൽമെറ്റ് അടിച്ചു മാറ്റുന്നത്.
ഉം. ഉം.
അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ട്, എൻ്റെ ഗാലറി കിടപ്പുണ്ട് ഇപ്പോഴും അതിൻ്റെ ദൃശ്യങ്ങൾ.
ഉം. ഉം.
ആ ദൃശ്യങ്ങൾ നമുക്ക് എൻ്റെ ഗാലറിയിൽ നിന്ന് എടുത്ത് കാണിക്കണല്ലോ, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ദൃശ്യങ്ങൾ അന്നത്തെ സംഭവങ്ങൾ നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
ഇതിനെല്ലാം തന്നെ നേതൃത്വം കൊടുത്തിരുന്ന വ്യക്തി എന്ന് പറയുന്നത് മനോജ് എബ്രഹാമാണ്. അതുകൊണ്ട് മറ്റൊരു ഒരു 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 മണ്ഡലകാലം ആരംഭിക്കാൻ നിൽക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ Manoj Abraham A D G P ആയി ക്രമസമാധാന ചുമതലയിലേക്ക് വരുന്ന സമയത്ത് അത് വിശ്വാസികളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് തന്നെ കണക്കാക്കും ഇവിടുത്തെ വിശ്വാസികൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല, ഈ മനോജ് എബ്രഹാമുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മനോജ് എബ്രഹാമിൻ്റെ വീട് സംബന്ധിച്ചുള്ള വിവാദങ്ങളും ഇതൊക്കെ തന്നെ ഈ പോലീസ് I P S തലത്തിലുള്ള വലിയ തരത്തിലുള്ള ചർച്ചകളും I P S തലത്തിൽ വലിയ ഭിന്നതയുണ്ട്.
ഉം.
അഭിഷേകിന് അറിയായിരിക്കും. ഈ മനോജ് എബ്രഹാമിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം I P S ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്ത് ഈ ശ്രീജിത്തിനെയും ഒപ്പം തന്നെ രാഹുൽ ആർ നായരൊക്കെ അനുകൂലിക്കുന്ന മറ്റൊരു വിഭാഗം ഇപ്പുറത്തെ സൈഡിലുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഒട്ടേറെ ക്ലാഷുകൾ പലപ്പോഴായി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഈ A D G P Manoj Abraham ഇത്തവണയും ഈ ഈ ചുമതലയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ താഴേക്കിടയിലുള്ള പോലീസുകാർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഒരേ തലത്തിൽ ബന്ധം പുലർത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് മനോജ് എബ്രഹാം എന്നാണ് അദ്ദേഹത്തിൻ്റെ ന്യായീകരണത്തിന് അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണത്തിന് പിന്നാലെ ഇപ്പോൾ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഈ അത്തരത്തിൽ സംവിധാനങ്ങളുണ്ടാകാം. സ്വാഭാവികമായിട്ടും മനോജ് എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫറായി വന്ന ഉദ്യോഗസ്ഥനല്ല.
ഉം.
അദ്ദേഹം കാലാകാലങ്ങളായി ഇവിടെ നിന്നിട്ട് വളരെ ദീർഘകാലമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ താഴേക്കടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ബന്ധമുണ്ടാവും.
ഉം.
അഭിഷേക് ഒരു പത്ത് വർഷമായിട്ട് കൊച്ചിയിൽ മാധ്യമപ്രവർത്തനം നടത്തുകയാണെങ്കിൽ ഈ പത്ത് വർഷം മുതലേ ഇങ്ങോട്ടുള്ള ബന്ധങ്ങൾ ഒട്ടേറെ ഉണ്ടാവില്ല അഭിഷേകിന്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടുള്ള ബന്ധമാണ്. എന്ന് വിചാരിച്ചാൽ ഈ മനോജ് എബ്രഹാമിനെ ഈ സാധാരണ പോലീസുകാരുമായി ഒരു വലിയ ആത്മബന്ധമുണ്ടെന്നും അവരെല്ലാം തന്നെ പറഞ്ഞ് മനോജ് എബ്രഹാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം തന്നെ കൃത്യമായി കേൾക്കുന്ന തലത്തിലേക്ക് പോകുന്ന നിലയിലേക്ക് അങ്ങനത്തെ ഒരു സംവിധാനമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം. അപ്പോൾ ഈ A D G P B R Ajith കുമാറിന് പകരക്കാരനായി വരുന്നയാളും പ്രശ്നക്കാരനാണ്.
ഈ അല്ല, അത് രണ്ട് ടോണിൽ വായിക്കാം. നമുക്ക് പ്രശ്നക്കാരനാണെന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ച് പറയണമെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള തെളിവുകൾ വേണം.
ഉം.
പക്ഷെ നമുക്ക് ഇത് പല പല വീക്ഷണകോണുകളിൽ കാണുന്ന സമയത്ത്, പല ആളുകളുടെ ആംഗിളുകളിൽ കാണുന്ന സമയത്ത് അവരുടെ എല്ലാം മനസ്സിൽ അത്തരത്തിലുള്ള ചോദ്യചിഹ്നമുണ്ട്. പ്രശ്നക്കാരനാണോ പ്രശ്നക്കാരനല്ലേ എന്നുള്ള ചോദ്യം അവരുടെ മനസ്സിലുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഈ ചോദ്യങ്ങളെല്ലാം തന്നെ കൂട്ടി യോജിപ്പിച്ച് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് പിണറായി വിജയന് പറ്റുന്ന എ ഡി ജി പി ആയിരിക്കും, പിണറായി വിജയന് പറ്റുന്ന എ ഡി ജി പി ആയിരിക്കും എന്ന് തന്നെ പറയുന്നത്.
പിണറായി വിജയന് പറ്റുന്ന എ ഡി ജി പി ആണോ?
അതിനെ അജിത് കുമാറിനേക്കാൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ എക്സ്ട്രീം ആയിട്ടുള്ള സ്വഭാവത്തിന്റെ ഉടമയായിട്ടുള്ള വ്യക്തിയാണ് അത് ഈ മനോജ് എബ്രഹാം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ച് അജിത് കുമാറൊക്കെ എന്ന് പറയുന്നത് കുറച്ചെങ്കിലും വിശ്വാസിയൊക്കെ ആയിരുന്നു. ഈ മനോജ് എബ്രഹാം എന്നൊക്കെ പറയുന്നത് അത്രത്തോളം,
അല്ല, സസ്പെൻഷൻ കിട്ടിയതിന് പിന്നാലെ കണ്ണൂരിൽ പോയി ശത്രുസംഹാര പൂജ നടത്തിയ ആളാണ്.
അതെ അതെ ഈ മനോജ് എബ്രഹാം എന്ന് പറയുന്നതിന് കുറച്ചും കൂടെ എക്സ്ട്രീം ആയിട്ടുള്ള സ്വഭാവക്കാരനാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ പിണറായി വിജയനുമായിട്ട് വലിയ ആത്മബന്ധമുണ്ടെങ്കിലും പോലീസ് സേനയ്ക്കുള്ളിൽ വളരെ പെട്ടെന്ന് തന്നെ വലിയ ക്ലാഷുകളിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അഭിഷേക് ഉറപ്പിച്ചോ, അടുത്ത ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഈ ക്രമസമാധാന ചുമതലയിൽ ഈ മനോജ് എബ്രഹാം എത്തിയതിനെ തുടർന്ന് പോലീസ് സേനയ്ക്കുള്ളിലുള്ള നീരസങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പ്രധാന മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടും. അത്തരം ഒരു ആംഗിൾ ഇവിടെ വളരെ പെട്ടെന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൻവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആരോപണ ശരങ്ങളെ തുടർന്നാണല്ലോ ഈ അജിത് കുമാർ മാറുന്ന സാഹചര്യത്തിലേക്കും ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലേക്കൊക്കെ പോകുന്നത്. എന്തായാലും അത്തരം സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് പറയാം. പ്രത്യേകിച്ച് ഈ മനോജ് എബ്രഹാമിന് എന്തായാലും സംഘപരിവാറുമായിട്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായിരിക്കും ചിലപ്പോൾ പിണറായി വിജയൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മനോജ് എബ്രഹാം ഒരിക്കലും സംഘപരിവാറുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവില്ല. മനോജ് എബ്രഹാം ഒരിക്കലും സംഘപരിവാർ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യതയില്ല. ഇത് തന്നെയായിരിക്കും ഈ പിണറായി വിജയനോ അല്ലെങ്കിൽ ഈ ഈ അജിത് കുമാറിനെ എതിർക്കുന്ന വിഭാഗത്തിന്റെയും മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പോയിന്റ് ഓഫ് തിങ്കിങ് എന്ന് പറയുന്നത് സംഘപരിവാറുമായി ബന്ധപ്പെട്ട് എല്ലാ കാലത്തും കലഹിച്ച് നിന്നിട്ടുള്ള വ്യക്തിയാണ് മനോജ് എബ്രഹാം എന്നുള്ളത് തന്നെയായിരിക്കും.
എന്തായാലും എ ഡി ജി പി ആയിട്ടുള്ള അജിത് കുമാറിന് പകരക്കാരനായി പുതിയ A D G P Manoj Abraham കടന്നു വരുമ്പോൾ അത് മറ്റൊരു പിണറായി വിജയന് കടിഞ്ഞാണിടാൻ പറ്റുന്ന ഒരു എ ഡി ജി പി ആയി അദ്ദേഹത്തെ കാണുകയാണോ, അതോ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് അടക്കം കടിഞ്ഞാണുള്ള ഒരു ഒരു പോലീസ് സേനയിലെ മേ ഉപമേധാവിയായി കടന്നുവരവാണോ മനോജ് എബ്രഹാമിൻ്റേതെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.